ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പൂരി റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ മസാലപ്പൂരിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു പൊട്ടറ്റോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തട്ടിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തതിന് ശേഷം ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ മസാല പൂരി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് മൈദയും ഗോതമ്പ് പൊടിയും അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഹാഫ് അവറിന് ശേഷം മാവ് നല്ല ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് മാവ് ഞാൻ 2 വലിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പലക എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്മേൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോ ബോൾ എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് നല്ല തിന്നായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ ബൗൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൻ്റെ അടപ്പെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങൾക്കിത് കുഞ്ഞു ബോളുകളാക്കിയിട്ട് പരത്തിയെടുക്കാനാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പൂരിയെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി 2 പൂരി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായതുകൊണ്ട് തന്നെ രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, എണ്ണ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രമേ പൂരി ഇടാവൂ. പൂരി നോക്കിയാൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ മസാല പൂരി റെഡി. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ പുറമേയൊക്കെ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പൂരി റെസിപ്പികളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെജിറ്റബിൾ മസാല പൂരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.